അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഇരിക്കുക കേട്ടോ. ഇന്നത്തെ ഇൻട്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ Jaya's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഹോസ്പിറ്റലിൽ ഇരുന്നാണ് ഇൻട്രൊഡക്ഷൻ ഒക്കെ ഞാൻ എടുക്കുന്നത് കേട്ടോ. ദേ എൻ്റെ അടുത്ത് അമ്മ കിടപ്പുണ്ട്. ഇങ്ങനുണ്ടോ അല്ലേ?
ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിൽ കിടക്കുക,
ഹോസ്പിറ്റലിൽ കിടന്നുകൊണ്ടാണ് ഇന്നത്തെ ചർച്ച.
കിടന്നോണ്ട്.
അപ്പം വീഡിയോയിലോട്ട് കിടക്കുന്നതിന് തൊട്ട് മുമ്പ് എന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും ചെയ്തേക്കണം കേട്ടോ. ഹോസ്പിറ്റലിലാന്ന് വിചാരിച്ചൊന്നും ചെയ്യാതൊന്നും ആരും ഇരിക്കണ്ട കേട്ടോ. എൻ്റെ അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ, ചെയ്യണേ എല്ലാവരും. അപ്പം അമ്മയ്ക്ക് വേണ്ടി ഇന്നലെ ഒത്തിരി പേര് പ്രാർത്ഥിച്ചിട്ടൊക്കെ ഉണ്ട്.
ആമ പ്രാർത്ഥിച്ചിട്ടുണ്ടല്ലേ?
ആ പിന്നെ ഒത്തിരി പേര് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം. ഇന്ന് രാവിലെ തന്നെ ഒരു പത്തര മണിയായപ്പം ഡോക്ടർ കൃഷ്ണകുമാറിൻ്റെ ഹോസ്പിറ്റലിൽ വെൽഫാസ്റ്റിലോട്ട് ഇങ്ങ് പോകുന്നു കേട്ടോ. അമ്മയ്ക്ക് ആ കാലിൻ്റെ ഒരു ആ ഒരു വെയിൻ്റെ അവിടുത്തെ ഒരു പ്രശ്നം കൊണ്ടാണ് ചൊറിഞ്ഞ് വന്നത്. അത് ഇൻഫെക്ഷൻ ആയതിൻ്റെയാണ് കേട്ടോ, രണ്ട് വേറൊന്നുമല്ല. അപ്പോൾ അത് നമുക്ക് അറിയാമായിരുന്നു. എന്തോ അപ്പം പുറത്താണെങ്കിൽ ഭയങ്കര മഴയാണ്. അങ്ങനെ ഞങ്ങൾ പറഞ്ഞു പറഞ്ഞ് ഞങ്ങളൊന്ന് അഡ്മിറ്റായി കേട്ടോ. ഇതാ കിടക്കുന്നു നമ്മുടെ അമ്മ. വേറെ പ്രശ്നമൊന്നുമില്ല, കാലിൻ്റെ പ്രശ്നം കേട്ടോ. ഞാൻ അന്നേ പറഞ്ഞില്ലേ കാല് ചൊറിഞ്ഞിട്ട് ഇൻഫെക്ഷൻ ആയതാന്നുള്ളത്. അതാണ് വെൽഫാസ്റ്റ് ഹോസ്പിറ്റലിൽ കൃഷ്ണകുമാർ ഡോക്ടറുടെ അവിടെ തന്നെയാണ് വന്ന് അഡ്മിറ്റ് ആയത്. കാണിച്ചു തരാം കാല്. അപ്പം ഞങ്ങൾ റൂമിലോട്ടൊക്കെ മാറി കേട്ടോ. റൂം നമ്പർ മുന്നൂറ്റി പതിനേഴ് കേട്ടോ. റൂമിലോട്ട് മാറി. അമ്മ ഒരു ഹായ് പറയമ്മേ.
ഞാൻ പറയുന്നത് മേലാത്തോണ്ടായിരുന്നു.
ആ മേലാത്തോണ്ടാണ്, കുഴപ്പമൊന്നുമില്ല.
ആ, അതെ, പുലി പോലെ ചാടും.
രണ്ട് ഇഞ്ചക്ഷൻ കഴിയുമ്പോൾ നമ്മുടെ അമ്മ പുലി പോലെ ചാടും, ഡോക്ടർ പറഞ്ഞായിരുന്നു കേട്ടോ.
ആ ആ
ഡോക്ടർ കൃഷ്ണകുമാർ ഡോക്ടർ ഭയങ്കര കൂട്ടാണ്, ഇരുപത്തിമൂന്ന് വർഷമായിട്ട് കാണുന്നതല്ലേ, അച്ഛനെ തൊട്ട് കാണിക്കുന്ന ഡോക്ടറാണ്.
അതെ.
അതുകൊണ്ട് ഡോക്ടർ പറഞ്ഞു അമ്മ പുലി പോലെ ചാടും ഇഞ്ചക്ഷൻ കഴിയുമ്പോൾ, ഈ കാലിൻ്റെ പ്രശ്നം കൊണ്ട് മാത്രം കേട്ടോ, അല്ലാതെ ഒരു കുഴപ്പമില്ല, എല്ലാം നോർമലാണ്. മൂന്ന് മാസം കൂടുമ്പം ഡോക്ടറെ കാണിക്കുന്നതാണ്. നല്ല ടെസ്റ്റിങ്ങും എല്ലാ ചെക്കപ്പും എല്ലാം ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഒന്നും പേടിക്കണ്ട. നമ്മളിതാ സാധാരണ ഒരു മുറി. എന്തിനാ വലിയ ആർഭാടമായിട്ടുള്ള മുറിയുടെ ആവശ്യമൊന്നുമില്ലല്ലോ, ഇഞ്ചക്ഷന് വേണ്ടി മാത്രമാണ് കിടക്കാൻ പറഞ്ഞത്. ഇതവിടെ ബാത്റൂമൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്.
അത് പുറത്ത് കിടക്കാനില്ലല്ലോ.
ആഹാ, എല്ലാ സൗ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇത് ലൈറ്റ് ഒന്നിട്ട് നോക്കിയേക്കാം. കുറേ നാളുകളായി ഒരു ഹോസ്പിറ്റൽ വാസമൊക്കെ വന്നിട്ട്. അതാ അമ്മ പറയാണ്, അമ്മ ജനിച്ചിട്ട് പ്രസവത്തിനല്ലാതെ വന്നിട്ടില്ല. ഞാൻ പറയായിരുന്നു.
ആ
അങ്ങനെ കിടക്കാനൊക്കെ അമ്മയ്ക്കിപ്പൊ ടെൻഷൻ, നമ്മളെവിടാ കിടക്കുന്നത്?
ആ
ഞാൻ പറഞ്ഞു കിടക്കാനാണോ ആശുപത്രി വരുന്നത് അല്ലേ?
അതന്നെ, അതൊക്കെയാ ടെൻഷൻ.
നമുക്കതൊന്നും ടെൻഷൻ്റെ ആവശ്യമില്ല.
ആ
അതുകൊണ്ട് ഞങ്ങളിന്ന് രണ്ട് അഞ്ച് ദിവസം ഡോക്ടർ പറഞ്ഞു. പക്ഷെങ്കിൽ മൂന്ന് ദിവസം ആകുമ്പോൾ ഞാൻ മിക്കവാറും വിടാം. നമ്മളെല്ലാം അറിയാലോ, മരുന്നെല്ലാം റെഡിയാക്കിയിട്ട് വിടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങൾ മാറി മാറി മൂത്ത ചേച്ചി അവിടുന്ന് ലാൻഡ് ചെയ്തിട്ടുണ്ട്. വൈകിട്ടത്തേക്ക് ഇവിടെ എത്തും. രണ്ടാമത്തെ ചേച്ചിയും നാളെ ഇടയ്ക്ക് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവളോട് പറഞ്ഞു അവൾക്ക് ബിസിനസ് അല്ലേ, ഒത്തിരി കഷ്ടപ്പെട്ട് വരണ്ട, മറ്റവർക്കാകുമ്പോൾ അത്രയും കുഴപ്പമില്ലല്ലോ. അതുകൊണ്ട് വരും. ചേട്ടനും പിള്ളേരും എല്ലാം മാറി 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 എല്ലാവരും അവിടെ നിന്നാ പോരെ, എന്തിനാ പേടിക്കുന്ന? നമുക്ക് യാതൊരു എന്നെ അറിയരുതോ നിങ്ങൾക്ക്, എനിക്കൊന്നിനും ഒരു ടെൻഷനും ഇല്ലെന്ന്. ഇപ്പൊ അസുഖമൊന്നും ഇല്ലാന്ന് പറഞ്ഞപ്പോ തന്നെ നമുക്ക് അതും ഒരു വലിയ സന്തോഷമല്ലേ. ഇത് മരുന്നില്ലാതെ പറ്റത്തില്ല, ഇഞ്ചക്ഷൻ ഇല്ലാതെ. അപ്പൊ കിടന്നേ പറ്റൂ. അമ്മയ്ക്ക് നടക്കാൻ ഭയങ്കര ബുദ്ധി. ഇന്ന് രാവിലെയും കൂടെ അമ്മ ഞങ്ങളെ പേടിപ്പിച്ചെന്നേ. ഈ അമ്മ ഞങ്ങളെ രാവിലെയും കൂടെ പേടിപ്പിച്ചു. താഴെ ഇങ്ങനെ കിടന്ന് ചേട്ടൻ പിടിച്ചോണ്ടാണ് വന്നത് മരുന്നെടുത്ത് കൊടുക്കാൻ. അപ്പൊ ചേട്ടൻ ഇങ്ങനെ പിടി ചേട്ടനോട് പറഞ്ഞു കുഴപ്പമില്ല സുഖു, കുഴപ്പമില്ല സുഖുന്നേ, കുഴപ്പമില്ലെന്ന് പറയുകയും ചേട്ടൻ പറഞ്ഞു സാരമില്ല ഞാൻ പിടിച്ചോളാന്ന് പറഞ്ഞു. അങ്ങനെ പിടിച്ചിങ്ങനെ വന്ന വഴി തന്നെ ഇങ്ങനെ അങ്ങ് പോയി. പിന്നെ പതുക്കെ ഞങ്ങൾ കട്ടില് മോനും ചേട്ടനും കൂടാണ്. അമ്മക്കും അത് ഓർമ്മയില്ലെന്ന്, ബോധം പോയായിരുന്നു. അമ്മ കണ്ണൊക്കെ മിഴിച്ച് ഞാൻ കിടന്ന് കൂവി, എല്ലാം ഭയങ്കര ഇതായിരുന്നു.
ഓ എന്നാ എന്നാ തൈറോയിഡ് തൊട്ട് തുടങ്ങാം നമുക്ക്.
തൈറോയിഡിന്റെ ഒക്കെ നമുക്ക് വീട്ടിൽ ഇരിക്കുന്ന എടുത്തോണ്ട് വരണോ?
ഏയ് വേണ്ട, ഞാനിപ്പോ ഇവിടുന്ന് മേടിച്ചായിരുന്നു. പൊക്കോ നീ.
ആണോ?
ഇപ്പൊ തൈറോയിഡിന്റെ ഇത് കഴിച്ചു ഇപ്പൊ.
ഇപ്പൊ കഴിക്കാമോ?
ഇത് ഇന്ന് ഇത്ര നേരമായിട്ട് ഫുഡ് ഇല്ലല്ലോ.
ആ.
ഇത് രാവിലെ കഴിച്ചല്ലേ?
ആ, ഇച്ചിരി പുട്ടിന്റെ ശകലേ കഴിച്ചോളൂ.
ഇല്ല.
ആ ഇത്ര നേരം ആയില്ലേ?
ആ.
അപ്പൊ എം ഡി സ്റ്റൊമക്ക് ആയില്ലേ?
ആ.
ഉം അപ്പൊ തൈറോയിഡിന്റെ കഴിക്കാൻ നമ്മേ
ഇതിനി അല്ലേ? ആ ഇനി കഴിക്കാം.
ആ.
വെറും വയറ്റിൽ കഴിക്കുന്നത്.
എന്നാ ഇച്ചിരി വെള്ളം എടുക്കാം മോനെ.
വെറും കഴിക്ക്. ആ.
ആ എന്താ?
ഇതൊന്ന് വെള്ളം എടുക്കട്ടെ, ഞാൻ ഡ്യൂട്ടിയുടെ.
ആ അപ്പം നമ്മുടെ അമ്മയ്ക്ക് ചോറൊക്കെ കൊടുത്തു കേട്ടോ. ഇവിടുന്ന് തന്നെ ചോറ് കൊടുത്തു. ആ അപ്പം അമ്മ ഇതാ കഴിക്കുന്നുണ്ട്. കണ്ടാ, കുഴപ്പമൊന്നുമില്ല, നിങ്ങളാരും പേടിക്കണ്ട കേട്ടോ. ഇത് ഇഞ്ചക്ഷനൊക്കെ എടുത്തില്ല അത് കൂടുമെന്നാ ഭയങ്കരമായിട്ട് കൂടി. അപ്പം വേറെ പ്രശ്നമൊന്നുമില്ല അല്ലേ അമ്മ?
അത് തന്നെ ഒന്നുമില്ല.
ഉം. മക്കള് രണ്ടും മാറി മാറി വിളിയാണ്. മൂത്തയാൾ ഇന്ന് രാവിലെ പോയതല്ലേ ഉള്ളൂ വെളുപ്പിന്. അയ്യോ അമ്മുമ്മയ്ക്ക് എന്നെ അമ്മ ഇത്രയും നേരവും അമ്മ അഡ്മിറ്റ് ആകാൻ എന്തിനാ പറഞ്ഞേ എന്നൊക്കെ പറഞ്ഞ് ഇപ്പൊ എന്നെ വിളിച്ചായിരുന്നേ. ഞാൻ പറഞ്ഞു അത് അഡ്മിറ്റ് ആവാതെ പറ്റത്തില്ലല്ലോ, അപ്പൊ പിന്നെ രക്ഷയില്ലല്ലോ, അതുകൊണ്ടാണ് ഡോക്ടർ പറഞ്ഞ് അഡ്മിറ്റ് ആവണം. അത്ര കൊണ്ട് മാത്രം കേട്ടോ. മഴയാണെങ്കിൽ ഭയങ്കര മഴയാണ്. ചേട്ടനും ഇളയാളും അവിടുന്ന് വിളിച്ചോണ്ടിരിക്കുന്നു, അവരിങ്ങോട്ട് വരാന്ന് പറയാൻ പറഞ്ഞു. ഈ മഴയത്ത് എല്ലാവരും കൂടെ വരേണ്ട കാര്യമില്ല, കാരണം വല്ലയിടത്തും മേലാതെ കിടന്നു കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പം നമ്മളൊക്കെ എല്ലാവരും ഇല്ലേ, പിന്നെ എന്നാ പേടിക്കാനാ അല്ലേ? അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഉള്ളൂ കേട്ടോ, ആശുപത്രിയിലെ കാര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ കാരണം ഇന്ന് വീഡിയോ ഇടുന്നില്ലെന്ന് വെച്ചതാണ്. അപ്പം എങ്ങനെയെങ്കിലും എന്തെങ്കിലും ഉണ്ട്, വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ഞാനങ്ങ് ഇട്ടേക്കാന്ന് വിചാരിക്കുന്ന കേട്ടോ.
അപ്പോഴേ അമ്മയ്ക്ക് ചോറെല്ലാം കൊടുത്തു കഴിഞ്ഞു. അപ്പം ഞാൻ ഇന്നത്തേക്ക് മാത്രം ഇവിടുന്ന് താഴെ ഒരു ബേക്കറി ഉണ്ടല്ലോ, ആ ബേക്കറി പോയി എല്ലാ സാധനവും മേടിച്ചിട്ടുണ്ട് തിന്നാൻ കേട്ടോ. ഞാനങ്ങനെ പട്ടിണിയൊന്നും ഇരിക്കുന്നില്ല കേട്ടോ. ചേട്ടൻ എന്നെ ചീത്ത വിളിക്കും പട്ടിണി ഇരുന്ന. അമ്മ അതിലും ഭയങ്കര ചീത്ത. ഞാൻ അങ്ങോട്ട് എന്നാ ചെയ്യും? നമുക്കിപ്പം അമ്മയ്ക്ക് വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ. നമുക്കല്ലേലും നമ്മൾ നോക്കണ്ടേ അമ്മേ, അപ്പം നമുക്ക് തിന്നണ്ടേ. ഞാൻ എന്താ ഏത്തപ്പഴവും പിന്നൊരു എന്തായിരുന്നു ഒരു ബ്രെഡിൻ്റെ ഒക്കെ മേടിച്ചിട്ടുണ്ടേ. അത് ഞാൻ പഴുക്കാത്ത തന്നാൽ മതിയെന്ന് പറഞ്ഞു. അപ്പം അതുമൊക്കെ തിന്നാൻ മേടിച്ചു. അതങ്ങനെ എപ്പോഴും കുടിക്കാറില്ലേ, ഇന്ന് കുടിക്കുന്നതേ ഉള്ളൂ കേട്ടോ. അത് മേടിച്ചു, ഒരിത് മേടിച്ചു. ഇതെല്ലാം കൂടി ഇപ്പം തിന്നാനല്ല കേട്ടോ, പിന്നാണേലും തിന്നാലോ. അമ്മ ചിരിക്കുന്നു.
അയ്യോ,
അമ്മ ചോറൊക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ നമുക്ക് വിശപ്പില്ലേ?
പിന്നെ
ആ, തിന്നണ്ടേ?
തൊട്ട് താഴെ തന്നെ ബേക്കറി ഉണ്ടേ, എല്ലാ സാധനവും ഉണ്ട്. അപ്പം അവിടുന്ന് ഞാൻ മേടിച്ചു.
സെറ്റ് കൊടുത്താൽ ഇതാ കയറി കയറി പോവും സെറ്റ്.
സെറ്റ് കൊടുത്താ കയറി കയറി പോകുന്നു. ചുരിദാർ ഇടണോ?
ആ, ഏ
ചുരിദാർ ഇടണോ അമ്മയ്ക്ക്? ചുരിദാർ ഇടണം ഇവിടെ വന്നിട്ട്.
അയ്യോ,
ഓരോ ആഗ്രഹങ്ങളെ.
ചുരിദാറാകെ ദേ നീര് പോയേനായിരിക്കും ജിജി ഈ മരുന്നിട്ടതല്ലേ.
ഉം അതെ. കാലം മുഴുവൻ ഓയിൽമെന്റ് തേച്ച് നല്ല സൂപ്പറാക്കി പതപ്പിച്ച് വെച്ചിട്ടുണ്ട്. കയ്യില വരുന്ന പറഞ്ഞാൽ എല്ലാവരുടെയും കോവിഡിന്റെ ഒരു ഇഞ്ചക്ഷൻ ചെയ്യുമല്ലോ, അല്ലെ കോവിഡിന്റെ ടെസ്റ്റ് ചെയ്യുമല്ലോ. അപ്പൊ അമ്മ വിചാരിച്ചു മൂക്ക് കാണിക്കാൻ പറഞ്ഞപ്പോ അയ്യോ മൂക്കിൽ കൂടെ എന്തോ കയറ്റാൻ പോവാന്ന്
മൂക്കൊക്കെ പേടിച്ചു പോയി ഞാനോർത്തേ.
അമ്മ പേടിച്ചു.
അല്ല, ഞാനോർത്ത് അത് മുഴുവൻ കയറ്റുമോന്ന്, മുഴുവൻ കയറ്റുമോന്നാ ഓർത്തത്.
നല്ല അതൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യുന്നത്.
ആ, ടെസ്റ്റ് ചെയ്യുന്നല്ലേ.
ഉം ആ ഭാഗ്യം കിട്ടിയില്ല അമ്മയ്ക്കല്ലേ, എൺപത്തൊന്ന് വയസ്സായപ്പോ കോവിഡ് ടെസ്റ്റ് ചെയ്യാൻ.
അതെ, കോവിഡ് കോവിഡ് ഉം.
എന്നാ നിങ്ങൾ വിചാരിച്ചു ഇത്ത അമ്മ എന്നെ മകളെന്നെ മകൾ, പക്ഷെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഒന്നും പേടിക്കേണ്ട കാര്യമില്ല.
കോവിഡ് നോക്കാനുള്ള ഭാഗ്യം കിട്ടി.
ഒരു പഴം തിന്നും കേട്ടോ, നിങ്ങളൊന്നും വിചാരിക്കണ്ട.
തിന്നു മക്കളെ, ഒന്നുകൂടെ തിന്നു.
ഉം നമ്മൾ നല്ല എനർജി ആയിട്ടിരുന്നെങ്കിലല്ലേ നമ്മുടെ അമ്മയൊക്കെ നോക്കാൻ പറ്റുള്ളൂ.
ആ, പിന്നല്ലേ.
ഇത് ചീത്തയാന്നറിയാം, എന്നാലും ഞാൻ കുടിക്കുവാണ്. ചേട്ടൻ അവിടുന്ന് ചോറും പൊതിയായിട്ട് വരാമെന്ന് പറഞ്ഞു വീട്ടിൽ നിന്ന്. ഞാൻ പറഞ്ഞു എൻ്റെ പൊന്ന് ചേട്ടാ വേണ്ട, കാരണം ചേട്ടൻ മഴയാ, ഭയങ്കര മഴയാ, മഴയത്ത് നനഞ്ഞ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ആ നനഞ്ഞ് അങ്ങനെയും കൂടെ വന്ന് ചേട്ടനൊക്കെ നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ വേണം ഇതിൻ്റെയൊക്കെ പുറകെ നടക്കാൻ, അതുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞു.
പിന്നെ അല്ലേ, അയ്യോ ഓടണ്ടേ.
ഇതേ രണ്ടാമത്തെ പഴമാണേ, ഇതൂടെ തിന്നുന്നുള്ളൂ, എന്നിട്ട് നിർത്തുക കേട്ടോ. ഇത് തിന്നത്തില്ല കേട്ടോ, പേടിക്കണം, നിങ്ങൾ പേടിക്കണ്ട കേട്ടോ. അപ്പൊ കഴിച്ചിട്ടൊക്കെ കാണാം.
അപ്പൊ ദാ അങ്ങനെ കിടക്കുക കേട്ടോ, രസിച്ച് കിടക്കുവാണേ, സുഖം എടുക്കുക കേട്ടോ.
അങ്ങനെ കിടക്കുക മോളെ, കിടക്കുക.
ആ മോളേന്നാ പറഞ്ഞ കേട്ടോ, ആരോടാന്നറിയത്തില്ലേ, കിടക്കുവാണ്.
ആ ആ
ദാ ട്രിപ്പിന് ഇതിനൊക്കെ ഉള്ള ഒരു അരമണിക്കൂർ കഴിഞ്ഞ് വരാന്ന് പറഞ്ഞേക്കുന്ന. ട്രിപ്പ് ശകലം ഇടാനുണ്ട്, മരുന്നുണ്ട്.
ട്രിപ്പിടാണ് ചെറിയ കുപ്പിയാ.
മരുന്ന് അതിനകത്ത് ചെറിയ കുപ്പിയാ, വലുത് വേണോ?
ആ വേണ്ട, അയ്യോ,
അമ്മയ്ക്ക് ചെറിയ കുപ്പി കണ്ടിട്ട് വിഷമാണ്, വലുത് വേണമെന്നാ പറയുന്നത്.
ആ കൊച്ചിന് വലിയ കുപ്പിയായിട്ടോ.
ഓരോരുത്തരുടെ ഇത് വെച്ചാ രാജു, രാജു ഓരോരുത്തരുടെ ഇത് വെച്ചാ ഓരോന്നിടുന്നത്.
പനി പനി അത് തന്നെ.
എനിക്ക് വയ്യ ഈ രാജുവിനെ കൊണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയാണ് പറയുന്നത് കേട്ടോ. അങ്ങനൊക്കെ വലുതും ചെറുതും ഒക്കെ വേണമെന്നൊക്കെ പറയുന്നുണ്ട്. നമുക്കറിയത്തില്ല രാജുവിൻ്റെ കാര്യം. ആ ഏതായാലും രണ്ട് മൂന്ന് ദിവസം ഇവിടെ അടങ്ങി ഒതുങ്ങി കിടക്കട്ടെ അല്ലേ?
അടങ്ങി ഒതുങ്ങി കിടക്കുക.
ആ ഇരിക്കട്ടെ അവിടെ.
ഉം.
അപ്പം ഞാൻ
അതല്ല മോളെ, എനിക്ക് പിള്ളേർ കഷ്ടപ്പെടണ്ടേ, അതാ.
ഓ അങ്ങനെ അങ്ങനെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അങ്ങനെ കഷ്ടപ്പെടാനാണെങ്കിൽ അല്ലേ സബ് നിങ്ങൾ പറ, ഈ കാലൊക്കെ എന്നാ ചൊറിയാതൊക്കെ മരുന്നൊക്കെ ഇട്ട് ഇരിക്കാൻ മേലായിരുന്നോ? ഇരിക്കാൻ മേലായിരുന്നോ? ആ ചുമ്മാ അടിച്ചു വിടുവാന്നേ, അറിയാതെ പറ്റിപ്പോയി. ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അത് തന്നെ.
മരുന്ന് എപ്പോഴും തേച്ചോണ്ടിരിക്കുന്നതല്ലായിരുന്നോ? ഇടയ്ക്കൊക്കെ തേക്കാതായിപ്പോ എത്രയേ ഉള്ളൂ കാര്യം. അതൊന്നും പ്രശ്നമുള്ള കാര്യമല്ലല്ലേ, അതൊക്കെ മാറിക്കോളും. മൂന്ന് ദിവസം.
ഇത്രയും വയസ്സിനോടൊക്കെ എപ്പോഴാണ് ഞാൻ ആശുപത്രി കിടക്കുന്നത്?
ആ എൺപത്തൊന്ന് വയസ്സായപ്പോ ഇപ്പഴാട്ടോ ആശുപത്രി കയറിയതേ.
ആശുപത്രി കിടക്കുന്നത് പ്രസവിച്ചപ്പോൾ കിടന്നല്ലാതെ ഞാൻ കിടന്നിട്ടില്ല.
ഞങ്ങളെ മൂന്നിനെയും പ്രസവിക്കാൻ മാത്രമേ പോയിട്ടുള്ളെന്നാ പറഞ്ഞത്. ആ സാരമില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ നിർത്തുവാണ്.
ഒരാൾ വേണേ ഇവിടെ കിടക്കാം ഒരു.
എവിടെയെങ്കിലും ഒക്കെ ഇരിക്കാൻ രാജു, രാജു എന്തിനാ വിഷമിക്കുന്നേ?
ആ
ആ എന്നതല്ലേ, നമ്മൾ എവിടെയും ചെന്നാ ഒതുങ്ങി അടങ്ങിയിരിക്കണം അല്ലേ?
ഉം.
എവിടാ കിട്ടുന്നതെന്ന് വെച്ചാ നമ്മുടെ വീട്ടിലെ ബംഗ്ലാവ് പോലുള്ള ജീവിതത്തിൽ ആശുപത്രി വന്ന് നമുക്ക് കിട്ടുമോ? അങ്ങനെ കിട്ടും. എനി ഞങ്ങൾക്ക് എന്തായിരുന്നു പ്രസവത്തിന് അതിനൊക്കെ നല്ല എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെയല്ല ഞാൻ പറഞ്ഞേ, നമ്മൾ ഒതുങ്ങി എന്തിനാ അതിനും വേണ്ടി വലിയ മുറികളൊക്കെ? ഇവിടുത്തെ ഏറ്റവും ബെസ്റ്റ് മുറി എന്ന് പറഞ്ഞാൽ എ സി ഉള്ള മുറിയാണെങ്കിൽ ഇച്ചിരി ഉണ്ട്. നമ്മുടെ രാജുവിൻ്റെ വിശേഷം നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ, എ സിയും കൂസിയും ഒന്നും വേണ്ടാത്ത ആളാണ്. അവരോട് ഞാൻ പറഞ്ഞു, ഇവിടെ വീട്ടിൽ എ സി ഇടത്ത് പോലും ഇല്ലാത്ത ആളാണ് രാജു, പിന്നെ എന്തിനാ നമുക്ക് എ സി എന്ന് പറഞ്ഞു.
അതെ, ഫാൻ പോലും എനിക്കിഷ്ടമില്ല.
അതുകൊണ്ട് എ സിയും ബി സിയും ഒന്നും വേണ്ട. ദേ ഫാൻ പോലും ഇട്ടിട്ടില്ല, പിന്നെയാണ് എ സി. ദേ കണ്ടോ, ഫാനൊന്നും ഓണാക്കിയിട്ടില്ല, കാണിച്ചു തരാവേ.
ഫാൻ ഇടത്തില്ല മോളെ ഞാൻ.
എന്തേ നമ്മുടെ ഫാന് കാണുന്നില്ലല്ലോ രാജു? ഫാന് ആ ഇങ്ങനെ വെക്കണോ ഫാൻ? അല്ലല്ലോ, ഫാൻ കാണിക്കാവേ. ഫാൻ പോലും ഇടാത്ത രാജുവിനാണ് എ സി ഇടാൻ പോകുന്നത്.
ഫാൻ.
നമുക്ക് ഇന്നത്തെ വീഡിയോ നിർത്തിയാക്കാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നാളെ തന്നെ നമുക്ക് കാണുന്നതായിരിക്കും. നിങ്ങളുടെ ജയ എവിടെ ഇരുന്നാലും ജയ കാണും കേട്ടോ. അപ്പം ടാറ്റാ.